നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മലപ്പുറത്ത് കടുത്ത നിയന്ത്രണങ്ങൾ. മലപ്പുറം ജില്ലയിൽ മാസ്ക് ധരിക്കുന്നത് നിർബന്ധമാക്കി. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിനുൾപ്പെടെ നിയന്ത്രണങ്ങളുണ്ട്. ആളുകൾ കൂട്ടം കൂടുന്ന പരിപാടികൾ സംഘടിപ്പിക്കാൻ പാടില്ല. പനിയുള്ളവരെ കണ്ടെത്താനുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് ഊർജിതമാക്കി. ഇന്നു മുതൽ സർവേ തുടങ്ങും. നിപ സ്ഥിരീകരിച്ച മേഖലയുടെ 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള വാർഡുകളിലാണ് സർവേ നടക്കുക.
തിരുവാലി പഞ്ചായത്തിലെ നിപ്പ ബാധയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പ്രതിരോധ പ്രവർത്തനത്തിലാണ് പഞ്ചായത്തിലെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, അംഗൻവാടി ടീച്ചർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് പഞ്ചായത്തിലെ 5 വാർഡുകളിൽ സർവേ പൂർത്തിയാക്കും. നിയന്ത്രണങ്ങളുടെ ഭാഗമായി കലക്ടർ 4, 5, 6, 7 വാർഡുകളിൽ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നബിദിന ഘോഷയാത്ര ഉൾപ്പെടെയുള്ള പരിപാടികൾ ആ മേഖലയിൽ നിർത്തണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂട്ടം കൂടുന്നതും അതുപോലെ തന്നെ പൊതുയിടങ്ങളിൽ മാസ്ക് ധരിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രഖ്യാപനം ഇന്നലെ നടത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് മുഴുവൻ മാസ്ക് ധരിക്കണം എന്നുള്ള രൂപത്തിലേക്കുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭയപ്പെടേണ്ടതില്ല എന്നുള്ള ജനങ്ങളുടെ കരുതൽ പഞ്ചായത്തും ജനപ്രതിനിധികളും അത് സർക്കാരും ഒപ്പമുണ്ട് എന്നുള്ള ഒരു സന്ദേശം നമ്മൾ നൽകിയിട്ടുണ്ട്.
വിപിൻ സി വിജയൻ കൂടുതൽ വിവരങ്ങൾ നൽകും മലപ്പുറത്തുനിന്ന്. വിപിൻ, നിയന്ത്രണങ്ങൾ കുറെ കൂടി കടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ രോഗബാധിതൻ രോഗം ഉള്ള സമയത്ത് അയാളുടെ യാത്രകൾ, അയാൾ എവിടൊക്കെ പോയി, ആരെയൊക്കെ കണ്ടു, ഏതൊക്കെ സ്ഥലങ്ങൾ സന്ദർശിച്ചു എന്നതിൻ്റെ മുഴുവൻ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? നമ്മൾ കരുതുന്നതിനപ്പുറത്തേക്കുള്ള ഒരു സഞ്ചാര പഥത്തിലൂടെ അയാൾ യാത്ര ചെയ്തിട്ടുണ്ടാകുമോ ഈ സമയത്ത്? അതുകൊണ്ടാണോ ഒരു ജില്ല മുഴുവൻ ഈ നിലയിൽ നിയന്ത്രണങ്ങൾ വേണ്ടി വരുന്നത്?
വിജയകുമാർ, പ്രത്യേക നിയന്ത്രണങ്ങളും പൊതു നിയന്ത്രണങ്ങളുമായി മലപ്പുറം വീണ്ടും ഒരു നിപ ജാഗ്രതയിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഈ ചോദിച്ചതുപോലെ തന്നെ ആ ഒരു സഞ്ചാരപഥം കണ്ടെത്തേണ്ടത് അത് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചും കുറച്ച് ഒരു വെല്ലുവിളിയായിട്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. കാരണം ഈ അദ്ദേഹം മരിച്ചതുകൊണ്ട് തന്നെ ഏതൊക്കെ പ്രദേശങ്ങളിലേക്ക് പോയി എന്നുള്ളത് നിലവിൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ആരോഗ്യവകുപ്പിന്റെയും തിരുവാലി പഞ്ചായത്തിന്റെയും ഭാഗത്ത് നടക്കുന്നത്. ആ പ്രദേശത്തേക്ക് എന്തിനു പോയി എന്നിപ്പോൾ ഈ സുഹൃത്തുക്കളുടെയൊക്കെ ചോദിച്ചു മനസ്സിലാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ 151 പേരാണ് ഇപ്പോൾ ക്വാറന്റൈനിലായിട്ടുള്ളത്. അത് പക്ഷേ അതിലേറെ ആളുകളുടെ ഒരു എണ്ണം ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ ഏകദേശമായിട്ടുള്ളൊരു ജാഗ്രതയുടെ ഭാഗമായി ആരോഗ്യവകുപ്പ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു എണ്ണം കൂടി വന്നതിന് ശേഷമായിരിക്കും റൂട്ട് മാപ്പ് തയ്യാറാക്കുന്ന നടപടികളിലേക്ക് അടക്കം കടക്കുന്നത്. ഇപ്പോൾ 5 വാർഡുകൾ മാത്രമാണ് കണ്ടെയ്ൻമെന്റ് സോണുകളാക്കിയിരിക്കുന്നത്. ഈ കണ്ടെയ്ൻമെന്റ് സോണുകളിലാണ് കൂട്ടം കൂടാൻ പാടില്ല എന്നുള്ളത് കർശനമായി തന്നെ നടപ്പാക്കിയിരിക്കുന്നത്.
ഒപ്പം തന്നെ അവിടെ സ്കൂളും കോളേജും ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും തന്നെ തുറക്കരുത്. വ്യാപാര സ്ഥാപനങ്ങൾ 7 മണി മുതൽ 10 മണി വരെ മാത്രമാക്കി ചുരുക്കുകയും ചെയ്തിരിക്കുന്നു. മറ്റ് ഇപ്പോൾ മെഡിക്കൽ സ്റ്റോറുകൾ തുറക്കുന്നതിന് പ്രയാസവുമില്ല. അതുപോലെ തന്നെ സിനിമാ തിയേറ്ററുകൾ തുറക്കരുത് തുടങ്ങിയിട്ടുള്ള കർശന നിയന്ത്രണങ്ങൾ ഈ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ മാത്രമാണുള്ളത്. പൊതു നിയന്ത്രണങ്ങൾ മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ വിവാഹം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളിൽ പരമാവധി ആളുകളെ ചുരുക്കുക എന്നുള്ളതാണ്. ഈ കോൺടാക്ട് ട്രേസിംഗ് എന്നുള്ളത് ഇനി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൂടുതൽ ആളുകളിലേക്ക് ഇതെത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതൊക്കെ പ്രദേശങ്ങളിലേക്ക് സുഹൃത്തുക്കളുമായി യാത്ര ചെയ്തിട്ടുണ്ട് തുടങ്ങിയതിന്റെ ഒരു അന്തിമ ലിസ്റ്റിലേക്ക്, ഒരു അന്തിമ ഇതിലേക്ക് ആരോഗ്യവകുപ്പ് എത്തുന്നതേ ഉള്ളൂ. ആ എത്തിയതിനു ശേഷം റൂട്ട് മാപ്പ് കൂടി പ്രസിദ്ധീകരിക്കുന്നതോടുകൂടിയായിരിക്കും ഇതിലൊരു ചിത്രം വ്യക്തമാവുകയുള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഫീവർ ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഫീവർ സർവേയിലേക്ക് കടന്നിരിക്കുന്നത്. ഓരോ വാർഡിലും 5 ടീമുകൾ ഏറ്റവും ചുരുങ്ങിയതെങ്കിലുമുണ്ട്. ഇങ്ങനെ 5 വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഫീവർ സർവേ തുടങ്ങുന്നു. ചെറിയ തോതിലെങ്കിലും ഒരു പനി ഉണ്ടെങ്കിൽ എത്രയും വേഗം അവരെ ഐസൊലേഷൻ വാർഡിലേക്ക് പ്രവേശിപ്പിക്കുക, അവരുടെ രോഗത്തിന്റെ വിവരങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുക തുടങ്ങിയവയാണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ 10 പേരെ സാമ്പിളുകൾ എടുക്കുന്നതിന് വേണ്ടി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ നിന്ന് സാമ്പിളുകൾ എടുക്കുമ്പോൾ കോഴിക്കോട് ലാബ്.
വിപിൻ, ഇതിൽ ഇന്നലെ പലരുടെയും സാമ്പിളുകൾ ഇപ്പോൾ പ്രാഥമിക ലക്ഷണങ്ങൾ ഉണ്ട് എന്ന് കണ്ടെത്തിയ ചിലരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിരുന്നുവല്ലോ പുനെ വൈറോളജി ലാബിലേക്ക്. അതിന്റെ റിസൾട്ട് എപ്പോഴാകും കിട്ടുക? ഇത് കൂടുതൽ ആളുകൾക്ക് രോഗം പടർന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിന്റെ ഏറ്റവും ആദ്യത്തെ ചുവടായിരിക്കുമല്ലോ പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ള ചിലർക്ക് ലക്ഷണങ്ങളുണ്ട്, ആ പരിശോധനാ റിസൾട്ട് കിട്ടണമെന്നത്. അപ്പോൾ അതെപ്പോൾ നമുക്ക് ലഭ്യമാകും?
അതെ, പ്രാഥമിക ലിസ്റ്റിൽ 26 പേരുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രൈമറി കോൺടാക്റ്റിലുള്ളത്. 26 പേരുണ്ടെന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഇപ്പോൾ ആകെ ആദ്യമുണ്ടായിരുന്നത് 5 പേരായിരുന്നു ഈ രോഗലക്ഷണങ്ങളുമായി വന്നത്. അത് ഈ പനി ഉൾപ്പെടെയുള്ള ചെറിയ ലക്ഷണമാണെങ്കിൽ പോലും ആദ്യം 5 പേരാണ് വന്നിരുന്നത്. ഇവരുടെ പരിശോധനാ ഫലം ഇന്ന് വൈകുന്നേരത്തോടെയോ അല്ലെങ്കിൽ നാളെയോ വരും എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഈ പരിശോധനാ ഫലം വന്നതിന് ശേഷമായിരിക്കും എത്രത്തോളം ഈ രോഗം വ്യാപനം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിനെ നിയന്ത്രിക്കാൻ പെടാൻ എത്ര ദിവസം എടുക്കും എന്നതിനൊക്കെ സംബന്ധിച്ചിട്ടുള്ള ഒരു കൃത്യത ആരോഗ്യവകുപ്പിനും വരികയുള്ളൂ. ഇപ്പോൾ നിലവിൽ 10 പേരുടെ സാമ്പിളുകളാണ് എടുക്കുന്നത്. ഒപ്പം തന്നെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ മലപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അവരുടെ കൂടി നേതൃത്വത്തിലായിരിക്കും ഇവിടുത്തെ ഒരു ഏകോപന ചുമതല നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. അത് കർശനമായി നടപ്പാകുന്നുണ്ടോ എന്നുള്ളത് പോലീസ് മേധാവി നോക്കുകയും ചെയ്യും. അതിലൂടെ കൂടുതൽ നിയന്ത്രണങ്ങൾ കർശനമാക്കുന്നതോടുകൂടി പ്രതിരോധ പ്രവർത്തനങ്ങളും ഊർജിതമാകുമെന്നുള്ളതാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. വിജയകുമാർ.
യെസ്, വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറത്തുനിന്ന് നിയന്ത്രണങ്ങൾ കർശനമാക്കുന്നു. മലപ്പുറം ജില്ലയിൽ മുഴുവൻ മാസ്ക് നിർബന്ധമാക്കുന്നു. അതിനിടയിൽ ബംഗളൂരുവിൽ നിന്ന് ഈ വിദ്യാർത്ഥിയുടെ രോഗബാധിതനായി മരിച്ച വിദ്യാർത്ഥിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന്റെ സഹപാഠികൾ എത്തിയിരുന്നു. അപ്പോൾ അവരോട് ജാഗ്രത പാലിക്കണം എന്ന ഒരു മുന്നറിയിപ്പ് സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. കർണാടക സർക്കാരിന് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കർണാടകയും അക്കാര്യത്തിൽ കുറെ കൂടി ജാഗ്രത പാലിക്കുന്നുണ്ട് എന്നാണ് വരുന്നത്. പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ ഉണ്ടായിരുന്നവരുടെ പരിശോധനാ ഫലം വരാനുണ്ട്. അത് വന്നു കഴിയുമ്പോഴായിരിക്കും ഇനിയും കൂടുതൽ നിയന്ത്രണങ്ങളിലേക്കൊക്കെ നമ്മൾ പോകേണ്ടതുണ്ടോ എന്നതിൽ ആരോഗ്യവകുപ്പ് ഒരു തീരുമാനമെടുക്കുക.